നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വണ്ടൂർ യത്തീംഖാന സ്കൂൾ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ പരിപാടി 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് സംരംഭകത്വ ശില്പശാലയോടെ ആരംഭിക്കും.
വണ്ടൂർ യത്തീംഖാന സ്കൂളിൻ്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു 50 പരിപാടികൾ നടത്തി തീർക്കണമെന്നാണ് സ്വാഗത സംഘം വിചാരിക്കുന്നത്. ഒന്നാമത്തെ പ്രവർത്തനമായിട്ട് നമ്മുടെ രക്ഷിതാക്കൾക്ക് അവരുടെ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തി സംരംഭങ്ങൾ രൂപീകരിച്ച് അവരുടെ വരുമാന മാർഗം മെച്ചപ്പെടുത്തുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഒരു സുവർണ സംരംഭകത്വ പരിശീലനമാണ് ആദ്യമായിട്ട് നടക്കുന്നത്. ഓഗസ്റ്റ് 7-ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് അത് നടക്കുന്നുണ്ട്. നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രം, അതുപോലെ സുബ്ബറാവു കേന്ദ്രത്തിൻ്റെയൊക്കെ ആ നേതൃത്വത്തിൽ സ്വയം സംരംഭങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. രണ്ടാമത് കുട്ടികളോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്. അനാഥാലയത്തിൻ്റെ വിദ്യാലയമാണ്. അപ്പോൾ പഠിക്കാൻ വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു 50 കുട്ടികളെ കണ്ടെത്തി അവരുടെ മുഴുവൻ ചെലവും വഹിക്കുകയും പഠിക്കുന്നവർക്ക് പ്രത്യേകം സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതി, 50 കുട്ടികളെ അങ്ങനെ ദത്തെടുക്കാനാണ് മറ്റൊരു തീരുമാനമുള്ളത്. മൂന്നാമതായിട്ട് നമ്മുടെ കൊച്ചുകുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ളൊരു കഴിവ്, നമ്മുടെയൊക്കെ അറിയാം, ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ സ്കൂളിലത് തുടങ്ങിക്കഴിഞ്ഞൊരു വർഷം കൊണ്ട് അത് ഗോൾ അച്ചീവ് ചെയ്യുന്നതാണ് നമ്മളെ കണക്ക് കൂട്ടൽ. വണ്ടൂരിന് വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് ഒരു നിശ്ചിത സമയം കൊണ്ട്, ഒരു 5 വർഷം കൊണ്ട് നേടിയെടുക്കേണ്ടത്? നമ്മളെല്ലാവരും വണ്ടൂരിൻ്റെ വിദ്യാഭ്യാസത്തിന് ജാഗരൂകരായി പ്രവർത്തിക്കുന്നു. പക്ഷെ വ്യക്തമായൊരു ലക്ഷ്യം എന്താണെന്ന് പുനർനിർണയിക്കുന്ന ഒരു കോൺക്ലേവ്, വണ്ടൂരിലെ പരിസരത്തേക്ക് വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ താല്പര്യപൂർവ്വം ഇരുത്തി നടത്തുന്ന ഒരു ചർച്ച, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു പ്രോഗ്രാമും അതിൽ നിന്ന് രൂപപ്പെടുന്ന ആശയങ്ങൾ നമ്മൾ എത്തിക്കേണ്ടിടത്ത് എത്തിച്ച് അതിനുള്ള കാര്യങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഇപ്പോൾ അടുത്ത് മാറാൻ പോവുക. അപ്പോൾ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ലൊരു പ്ലാൻ അത് വെച്ചിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥയാണ് അയൽക്കൂട്ടങ്ങൾ. അയൽക്കൂട്ടങ്ങളെ മുൻനിർത്തിക്കൊണ്ട് താല്പര്യമുള്ള അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ലൈബ്രറികൾ സ്ഥാപിക്കുക.
അതിനുവേണ്ട പുസ്തകങ്ങൾ കണ്ടെത്താനും മറ്റുമൊക്കെ നമ്മളിപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് സംസാരിച്ചു. മെമ്പർ അത് താല്പര്യപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട്.
വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ ദിവസങ്ങളായി കോൺക്ലേവ് വണ്ടൂർ സുവർണ വിഷൻ, കുടുംബശ്രീ വഴി ലൈബ്രറികൾ, വിമാനയാത്ര, വിദ്യാർത്ഥികൾക്കുള്ള ഫണ്ണി റണ്ണി, ഫൺടോപ്പിയ, ഫൺടോപ്പിയ മെഗാ എക്സ്പോ, സുവനീർ, രക്ഷിതാക്കൾക്കുള്ള ശില്പശാല, സ്കോളർഷിപ്പ് തുടങ്ങി 50-ഓളം പരിപാടികൾ നടത്തും. വാർത്താസമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ A Shabah, K T Sameer, Shihab alive, C Muhammad Shafeeq, K T Shihabuddin, K Anwar Sadath, K Muhammad Sharif എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.